ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ടുള്ളൊരു ബിരിയാണി റെസിപ്പിയാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതിനായിട്ട് ചിക്കൻ്റെ കഴുകിയെടുക്കുകയാണ്. ബിരിയാണി തയ്യാറാക്കാനായിട്ട് ഒന്നര കിലോ ചിക്കനാണ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ബിരിയാണി മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് സ്പൂണോളം ബിരിയാണി മസാല ചേർത്തിട്ടുണ്ട്. ഇനി ഇത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ചിക്കൻ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഇരുപത് മിനിറ്റ് സമയത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ബിരിയാണിയിലേക്ക് ആവശ്യമായിട്ടുള്ള വലിയുള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, അതുപോലെ പുതിനയില ഇതെല്ലാം കൂടി ഒന്ന് കഴുകി എടുക്കാം. അപ്പോൾ ഇതേ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ വലിയുള്ളിയും തക്കാളിയും മല്ലിയില, പുതിനയില ഇവയെല്ലാം കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം. ബാക്കിയുള്ള ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ച് എടുക്കാം. അപ്പോൾ അതേ വലിയുള്ളി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഗ്രാമ്പൂ, അതുപോലെ പട്ട, ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മല്ലിയില, പുതിനയില ഇതുകൂടി ചേർത്ത് ഇതൊന്ന് ചതച്ച് എടുക്കാം. ഇനി ഇത് ബിരിയാണി തയ്യാറാക്കാനായിട്ട് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വലിയുള്ളി ചേർത്ത് കൊടുക്കാം. വലിയുള്ളി അരിഞ്ഞത് പകുതി മാത്രമാണ് എടുത്തിട്ടുള്ളത്. പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരാനായിട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതൊരു ബ്രൗൺ നിറമാവുന്ന വരെ ഇങ്ങനെ ഇളക്കി എടുക്കാം. അപ്പോൾ ഇത് ഉള്ളി ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഈ മാറ്റി വെച്ച പകുതി ഉള്ളി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കാം. ഇതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചതെല്ലാം കൂടി ചേർത്ത് ഒന്നുകൂടി ഇത് വഴറ്റി എടുക്കാം. അപ്പോൾ ഈ ഉള്ളി നന്നായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇത് ലോ ഫ്ലെയിമിലിട്ടൊന്ന് അടച്ചു വെക്കാം. എന്നിട്ട് ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്ന ശേഷം നന്നായിട്ട് ഇളക്കുമ്പോൾ ഇത് ഫുൾ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ വെന്ത് വരുമ്പോഴേക്കും തക്കാളിയെല്ലാം അരിഞ്ഞെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചിക്കൻ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളിയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച വലിയ ഉള്ളി കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് മല്ലിയില പുതിനയില ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് അരക്കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അരക്കപ്പ് തൈര് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. എന്നിട്ടിത് ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെക്കാം. ഇനി അരി വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളം തിളച്ച് വരുന്നുണ്ട്. അരി അതിലേക്ക് കഴുകിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു മുക്കാൽ ഭാഗം വേവുമ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം. അപ്പോൾ ഇത് അരി ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് പട്ട ഗ്രാമ്പു ഏലക്കായ കൂടി ചതച്ച് ഇതിലേക്ക് ചേർക്കാം. ഇനി അരി നമുക്ക് ഊറ്റിയെടുത്ത് ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് ദം ചെയ്ത് എടുക്കാം.
അപ്പോൾ ഇത് ചിക്കൻ്റെ മുകളിലേക്ക് ചോറെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നെയ്യ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിയില കൂടി ചേർത്ത് ഇതൊന്ന് ദം ചെയ്ത് എടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ദം ചെയ്ത് എടുക്കാം. ഇത് ദം ചെയ്തെടുത്തത് പതിനഞ്ച് മിനിറ്റാണ്. ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് ഫുൾ ഫ്ലെയിമിലിട്ടിട്ടും ചെയ്തു. പിന്നീട് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് ദം ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുത്തൊരു ബിരിയാണി റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.